കോട്ടപ്പടി വാവേലിൽ സ്വകാര്യ വ്യക്തിയുടെ മതിൽ ഇടിഞ്ഞതിനെ തുടർന്ന് മൂന്ന് മാസമായി എസ് സി കോളനിയിലേക്കുള്ള വഴി അടഞ്ഞുകിടക്കുന്നതായി പരാതി. നാല് വീടുകളാണ് ഇതിനാൽ ദുരിതമനുഭവിക്കുന്നത്. പോലീസിനും മറ്റ് അധികാരികൾക്കും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നും പരാതിക്കാരൻ പറയുന്നു. കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിൽ സ്വകാര്യ വ്യക്തിയുടെ മതിൽ തകർന്നു വീണതിനെ തുടർന്നാണ് മൂന്ന് മാസമായി എസ് സി കോളനിയിലേക്കുള്ള അഞ്ച് വീടുകളുടെ വീട്ടിലേക്കുള്ള വഴി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്. ഈ അഞ്ച് വീടുകളുടെയും ഏക സഞ്ചാരമാർഗമാണ് ഈ വഴി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടക്കാൻ പോലും കഴിയാത്ത വിധം വഴിയിൽ മതിലിന്റെ അവശിഷ്ടങ്ങൾ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്നും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാതെ കിടക്കുകയാണെന്നും പരാതിക്കാരൻ പറയുന്നു. വസ്തുവുടമയുടെ ഭാഗത്തുനിന്നും മതിലിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തുടർന്ന് പോലീസിനും മറ്റധികാരികൾക്കും പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നും പരാതിക്കാരൻ പറയുന്നു.
ഇവിടെ ഒരു അഞ്ചാറ് കുടുംബക്കാർ താമസിക്കുന്ന വഴിയിലേക്ക് ഈ കയ്യാല മൊത്തം പൊളിഞ്ഞു ചാടി ഞങ്ങൾക്ക് വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പോലീസുകാർ വന്ന് കാണുകയും ഇതിൻ്റെ വീഡിയോ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പോലീസ് പറഞ്ഞത് പഞ്ചായത്ത് വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിലും പരാതി കൊടുക്ക്, കളക്ടർക്ക് വില്ലേജ് ഓഫീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ വന്ന് കണ്ടുവച്ച് പോയി.
കൊട്ടാരി ചെറിയ ചെറിയാൻ്റെ മതിലാണ് ഞങ്ങളുടെ വഴിയിലേക്ക് മറിഞ്ഞു കിടക്കുന്നത്. അഞ്ചാറ് വീട്ടുകാർക്ക് ഞങ്ങൾക്ക് നടക്കാനുള്ള വഴിയാണിത്. മൂന്ന് മാസത്തോളമായി ഇത് മറിഞ്ഞു കിടക്കണു. അവരുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. അവർ അവരിത് മാറ്റാനും മാറ്റിത്തരാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ആന കടന്നു പോണ കാരണം കൊണ്ട് അവരുടെ ഗേറ്റ് പൂട്ടാറില്ല. ആ ഗേറ്റിങ്ങക്കൂടെ ഞങ്ങൾ വഴി നടന്നിട്ട് അവർ കോടതിയിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ആ വഴി പൂട്ടിച്ചു. ഞങ്ങളുടെ കയ്യിൽ പരാതിയും കൊടുത്തു. ഇത് അവരോട്ട് മാറ്റി തരുകയില്ല.
അവരോട് മാറ്റാൻ പറയുമ്പോൾ അവർ മറക്കണം. പക്ഷേ അവർക്ക് നിയമം അറിയാമെന്നുള്ള രീതിയിലാണ് അവരുടെ സംസാര രീതി. ഇത് പട്ടികജാതിക്കാർ താമസിക്കുന്ന വീടാണിത്, കുടുംബങ്ങളാണ്. അവർ ഏതെല്ലാം വിധത്തിൽ കോളനിയാണത്, ഏതെല്ലാം വിധത്തിൽ ദ്രോഹിക്കാമോ എന്നുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റം. അവരോട് എന്ത് പറഞ്ഞാലും അവരൊരു വക തണ്ടുമുഷ്ക്ക് പറയും. ഈ കയ്യാല പൊളിയാണ്ടായ കാരണം ഒരു വീട്ടിലേക്ക് പോകുന്ന വഴിയിലേക്ക് കാണിച്ചു വച്ചിരിക്കുന്ന സംവിധാനമാണ് ഈ കാണുന്നത് മുഴുവനും. ഇതവിടെ ജെ സി ബി തള്ളിയപ്പോഴാണ് ഈ കയ്യാല പൊളിയാനുണ്ടായ കാരണം.
അഞ്ചു കുടുംബങ്ങൾക്ക് വളരെ പ്രയാസപ്പെട്ട് മാത്രം മതിലിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ പോകേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ട് മതിലിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. News desk K C V news.